നെത്തൽ നന്നാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ തറവാട്ടിലാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാലേ ഇവർക്ക് ഞാൻ കറി വെക്കണം. താത്ത വെക്ക് താത്ത വെക്ക് പറയും. അപ്പോൾ നമ്മൾ ഇപ്പം എന്താണ് കറി ഉണ്ടാക്കാൻ പോവാണ്. ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ പോകട്ടോ. ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോവാണ് യാത്രയ്ക്ക്. അപ്പോൾ നെത്തൽ നാത്തൂന് നേരാക്കുന്നുണ്ട്. ഞാൻ മസാലയൊക്കെ ഇട്ടു. 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയൊരു ടീസ്പൂണിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി മുറിച്ചു, ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ഒറ്റടി കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ക്രഷ് ചെയ്ത് ഇട്ടു. പിന്നെ എന്താ ഒരു അര ടീ ലേസം ഈ കറിക്കനുസരിച്ച് ഒരു ശകലം ഉലുവ ഇട്ടു കേട്ടോ. ചിലർ വറുത്തിടുമ്പോൾ ഇടണവരുണ്ട്, പക്ഷെ ഇങ്ങനെ ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മൾ പുളി കലക്കി വെച്ചിട്ടുണ്ട്, അതിനൊന്ന് പിഴിഞ്ഞൊഴിച്ച് കുറച്ച് പച്ചമുളകും 4 എണ്ണം മുറിച്ചിട്ടിട്ട്, 3 പച്ചമുളക് മുറിച്ചിട്ട് കേട്ടോ, ഒരു 4 പീസാക്കിയിട്ടേ. ഇനി അതിൽ പുളി പാകത്തിന് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാക്കിയിട്ട് കറി ഗ്യാസ് മേലേക്ക് വെക്കാം. കറിയൊക്കെ സെറ്റാക്കി നമ്മൾ കറി ഗ്യാസിലേക്ക് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് അടച്ച് വെക്കണം. അപ്പോൾ കറി സെറ്റായിട്ടോ. നെത്തളൊക്കെ കഴുകി ഇട്ടു. ഈ ചട്ടിയിലായ കാരണം കേട്ടോ പെട്ടെന്ന് അറിയാത്തത്. ഇതാ ഇനി മീൻ വെന്ത് കഴിഞ്ഞാൽ ഇറക്കിയിട്ട് വറവിടാൻ വേണ്ടിയിട്ട് ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ വീഡിയോസിൽ കാണിച്ച പോലെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ, വെറുതെ കലക്കി അങ്ങനെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണ പറ്റാത്ത ആൾക്കാർക്ക് ഈ കറി വറവിടണമെന്നില്ല. 2 കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇറക്കി വെക്കാം കേട്ടോ. അതാണ് ഇതിലുള്ളൊരു ഉപകാരം. മറ്റേ പിന്നെ ലാസ്റ്റ് ഇറക്കി വെക്കുമ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് 2 ഉള്ളിയൊക്കെ മുറിച്ചിട്ട് കറി വറവിട്ടാൽ അത് വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ 2 വ്യത്യാസമുണ്ട് ഈ കറിയിൽ. അപ്പോൾ മക്കളെ അടിപൊളിയായി മീനൊക്കെ നന്നായിട്ട് വെന്ത് പരുവമായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കറി നമ്മൾ ഇറക്കി വെച്ചിട്ട് വറവിടാൻ പോവാണ് കേട്ടോ.
ഓരോരോ ഭർത്താക്കന്മാരെ കണ്ട രാജാവാണ്. അത്രേ പറയുള്ളൂ. മുത്തച്ചൂടാ
ഉള്ളി നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഇളക്കുക. ഉലുവ പിന്നെ നമ്മൾ കറി തയ്യാറാക്കുമ്പോൾ തന്നെ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കോതി വെള്ളം കുടിക്കാൻ കൊടുത്ത കുപ്പിയാണ്.
അത് കവിതേന്ന് കിട്ടിയതാണ്.
എന്നിട്ട് ഞാൻ ഇവിടെ ഇവര് വലിച്ചെറിഞ്ഞ പോലെ ഇട്ടിട്ട് ഉള്ളിൽ കമ്പി ഇതൊക്കെ ഇട്ടിട്ട് കഴുകിയിട്ട്.
അത് നമ്മളടി അവിടുന്ന് ചെർപ്പശ്ശേരിന്ന് അന്ന് രണ്ടു വട്ടം നമ്മൾ കൊടുക്കാൻ പോയപ്പോ കിട്ടിയതാണ് കവിതേന്ന്.
അല്ല, എന്നിട്ട് ഞാൻ എവിടേക്കേലൊക്കെ പോകും വെള്ളം കൊണ്ടുപോയി കൊടുക്കും.
എന്നിട്ട് ഞാൻ ഇവർക്ക് വെള്ളം കൊണ്ടായിരുന്നതാണ്. അതിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു കവറൊക്കെ.
എന്നിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്താ, എനിക്ക് എവിടേക്കും വെള്ളം കൊണ്ടാ കൊടുക്കുക.
കോഴിക്കോട്ടൊക്കെ പോകുമ്പോ. എന്നിട്ട് നിങ്ങള് ഒന്ന് പൊട്ടി, ഒന്ന് രണ്ടെണ്ണം ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെള്ളാക്കി വെച്ചിരുന്നാണ്.
ഉമ്മച്ചി എന്താ വെച്ചാ ഫുള്ള് ചോറ്.
ഒന്ന് നിങ്ങൾ ഒരു ദിവസം ഇതേപോലെ എന്ത് എടുത്തപ്പോ
ഇതൊക്കെ ഡെയിലി
ഇപ്പം കറി
നമ്മളെ
ഓഫീസിക്കൊക്കെ പോണവർക്കാ പറ്റും.
വറവിട്ടു കേട്ടോ.
നിങ്ങൾ എന്താ ഓഫീസിൽ പോകണ്ടോ ഡെയിലി?
ഓഫീസിൽ ഞാൻ ബസ്സിലിരുന്ന് കുടിക്കാൻ.
നിങ്ങളെങ്ങടെ ബസ്സിൽ പോണ
ഞാൻ എന്റെ പാലക്കാട്ടേക്ക് എന്റെ മോളെ അടുത്ത് പോകും.
കൊല്ലത്തിലൊരിക്കൽ പോണ നിങ്ങൾക്കാണ്.